അജിച്ചേട്ടനും ജാസ്മിൻ ചേച്ചിക്കും ഏക മകനാണുള്ളത്, അപ്പൂസ് എന്ന് വിളിക്കുന്ന അഖിൽ അജി. അഖിലിന് സെറിബ്രൽ പാൾസി രോഗം പിടിപെട്ടിരിക്കുകയാണ്. ഇരുപത്തിയാറ് വയസ്സുണ്ട്. മോനെ സുഖമാണോ?
ആ ആ I
ഏ ഒരു സുഖമാണോ?
ആ ആ
ആണോ? മോനിവിടെ ചേ- ആന്റിമാരോടൊക്കെ സംസാരിക്കാറുണ്ടോ?
ആ
എന്താണ് അവരൊക്കെ പറയുന്നത്?
കാടി വാവ.
വാ.
ഷാജിയൊക്കെ പാവമാണ്, അവരെല്ലാം പാവം.
വാ. ഷാജിയൊക്കെ പാവമാണെന്നോ? ആ, എല്ലാവരും മോനോട് ഭയങ്കര സ്നേഹമാണോ?
മൊയ് വാവ.
ആ ആ ആ
മോളി പാവം, എല്ലാരും പാവം. അഖിലിനെ സഹായിക്കും ഞങ്ങൾ എവിടെയെങ്കിലും അത്യാവശ്യം
കാറ്റ്
ഉം.
പോകുമ്പം.
അപ്പൊ ഇവിടെ ആ, ജോ- ഇവിടെ ഈ ജോലിക്കാരെയൊക്കെ മോൻ നോക്കുവോ ജോലി ചെയ്യുന്നുണ്ടോ എന്ന്?
ആ ആ ആ
വഴക്ക് പറയുവോ? ഏ ഇവിടെ ഏറ്റവും നല്ല ജോലി ചെയ്യുന്ന ആരാ?
കാരി.
ആ, പേരെന്താ?
ആദ്യം നിൽക്കുന്ന ആളെയാണ് പറയുന്നത്.
ആണോ?
ആ
ഈ പണി എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
മൊയ്.
അങ്ങനെ മോള് കേൾക്കുന്നില്ലാത്ത
ആ, മോളി ചേച്ചി കേൾക്കണ്ട കേട്ടോ, ഛെ, വെറുതെ ആണ്. എല്ലാവരും നന്നായിട്ട് പണിയെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവന് ഒരുപാട് യാത്രയൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളതാണെന്നാണ് അജിച്ചേട്ടൻ എന്നോട് നേരത്തെ പറഞ്ഞത്. അപ്പോൾ യാത്രയൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണല്ലേ?
ആ ആ ആ.
ആണല്ലേ? കാറിൽ ഇങ്ങനെ ഇരുന്ന് പോവും. ആഹാ, അങ്ങനെ മിടുക്കനാണ്. വന്നപ്പോൾ തന്നെ ഭയങ്കര സ്നേഹത്തോടാണ് സംസാരിച്ചതൊക്കെ. ജ്യൂസൊക്കെ എടുത്ത് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് വലിയ സ്നേഹമായിരുന്നു. ആ, എന്തായാലും അവൻ ഇനിയും ഒരുപാട് യാത്ര ചെയ്യണം. അതൊക്കെ അജിച്ചേട്ടന് സമയമില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. ഇനി സമയം കണ്ടെത്തി അവനെ കൊണ്ട് യാത്ര പോകണമെന്നൊക്കെയാണ് അജിച്ചേട്ടൻ്റെ ആഗ്രഹം.